എന്തുണ്ട്?
മുഖ്യമന്ത്രി തുടർച്ചയായിട്ട് പാണക്കാട് തങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുകയാണ്. തീവ്രവാദ ഭാഷയായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും പരിധി പരിധി വിടുന്നുണ്ടോ ഈ ഒരു പരാമർശങ്ങളൊക്കെ?
അല്ല, പിന്നെ അത് അല്പം ചർച്ച ആയാലും കുഴപ്പമില്ല എന്നുള്ള നിലക്ക് അവർ ഈ തെരഞ്ഞെടുപ്പ് ഒക്കെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇടതുപക്ഷം അവരുടെ നേട്ടങ്ങളോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കാര്യമോ ജനങ്ങളെ പ്രശ്നമോ ഒന്നും പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത്. ജനങ്ങളെ ചേരിതിരിക്കാൻ നോക്കുകയാണ്, ഡിവൈഡ് ചെയ്യാൻ നോക്കുകയാണ്. പാലക്കാട്ടെ പരസ്യം കണ്ടില്ലേ? ആ പരസ്യം എന്ന് പറയുന്നത് അവിടെ ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള പരസ്യമാണ്. ആ പരസ്യം അവരെ കൊണ്ട് ജയിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് വല്ലതും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുകയാണ്. മൂന്നാം സ്ഥാനത്തുള്ള എൽ ഡി എഫ് ആണ് ബി ജെ പി വിട്ട് കോൺഗ്രസ് പോയതിന് ഇപ്പോൾ നിലവിളി കൂട്ടുന്നത്. ഒരാൾ ബി ജെ പി വിട്ട് കോൺഗ്രസ് പോയതിന് ഇവരെന്തിനാ ഇത്ര നിലവിളി കൂട്ടുന്നത്? അപ്പോൾ അത് തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ബി ജെ പിക്ക് വേണ്ടി വർത്താനം പറയുകയാണ്. കമ്മ്യൂണലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന പരസ്യം, അതായത് നാല് മത ന്യൂനപക്ഷ വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു കിട്ടിയാൽ ബി ജെ പി ജയിച്ചോളും, ബി ജെ പിക്ക് അത് ഗുണം ചെയ്യും എന്ന ഒറ്റ കണക്ക് കൂട്ടലിലാണ് ആ പരസ്യം കൊടുത്തിരിക്കുന്നത്. അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ നടത്തുന്ന പത്രത്തിൽ മാത്രം പരസ്യം കൊടുത്തിരിക്കുകയാണ്. എന്തിനാ? അതും കമ്മ്യൂണൽ പരസ്യം. അവരെ വോട്ടൊന്ന് ചിന്നിച്ചിതറി കിട്ടിയാൽ അവിടെ ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക. അത് അറിയാത്തവരൊന്നുമല്ലല്ലോ ഇടതുപക്ഷക്കാർ. അപ്പോൾ ആ ആംഗിൾ തന്നെയാണ് ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഡിവൈഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്, അത് ചർച്ചയാക്കാൻ വേണ്ടി പറയുന്നതാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ ഇവിടെ സമൂഹത്തിലൊരു വിഭാഗീയ പ്രശ്നം വന്നാൽ തന്നെ കൊണ്ട് അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചുകൊണ്ട് മുനമ്പത്ത് അവിടെ പോയി അവിടെയുള്ള മഹാന്മാരായ പിതാക്കളുമായി അവിടെയുള്ള ബിഷപ്പ്മാരുമായി ഒക്കെ നേരിട്ട് ചർച്ച നടത്തി സമൂഹത്തിലൊരു ചിത്രത വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ്. അതുതന്നെയാണ് ശിഹാബ് തങ്ങൾ ബാബരി മസ്ജിദിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ചെയ്തത്. യഥാർത്ഥത്തിൽ ശിഹാബ് തങ്ങൾ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ആളില്ലാതെ തിരിച്ചുപോയി എന്നൊക്കെ പറയാം, അതൊക്കെ പിന്നെ ഇല്ലാത്ത കാര്യമാണ്. ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറയട്ടെ, അന്ന് ധീരമായ സ്റ്റാൻഡ് എടുത്തു. ഇന്ന് ഇപ്പോൾ ലോകം മുഴുവൻ പറയുന്നു ബാബരി മസ്ജിദ് തകർന്നപ്പോൾ കേരളത്തിൽ സാമുദായിക സ്പർദ്ധ ഇല്ലാതിരിക്കാൻ വേണ്ടി ശിഹാബ് തങ്ങളെടുത്ത സ്റ്റാൻഡ് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതൊന്നല്ല, എത്ര പ്രാവശ്യം പാണക്കാട് തങ്ങന്മാരെടുത്തിട്ടുണ്ട്. അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ എനിക്കറിയാം, ഞാൻ നിങ്ങളുമായി വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട് ആ ഫോട്ടോ ഷെയർ ചെയ്യാം. എൻ്റെ ചുമലിൽ ഇങ്ങനെ കൈകുത്തിയിട്ടാണ് തങ്ങൾ അന്ന് ആ ക്ഷേത്രത്തിൻ്റെ പടവുകൾ കയറിയത് അതിരാവിലെ. എന്തിനായിരുന്നു? ക്ഷേത്രത്തിൻ്റെ വാതിൽ ആരോ രാത്രി തീയിട്ടു, അത് കത്തിപ്പടർന്നാൽ വലിയ പ്രശ്നമാവും എന്ന് കണ്ടിട്ട് തങ്ങൾ കാർ കൊടുത്ത് പുറപ്പെട്ട് ഞാനുണ്ടായിരുന്നു കൂടെ. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അന്നുണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവിടെ പോയി എത്ര, അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അത് ചരിത്രം രേഖപ്പെടുത്തിയല്ലേ. അതുപോലെ തന്നെയാണ് മുനമ്പത്ത് ഉള്ള പ്രശ്നത്തിൽ പ്രത്യാശയുടെ മുനമ്പിൽ കേരളം എന്നാണ് നിങ്ങൾ വാർത്താ മാധ്യമങ്ങളൊക്കെ അതിനെ വിശേഷിപ്പിച്ചത്. എന്താ പ്രത്യാശ? സാമുദായികമായി ഒരു ചേരിതിരിവ് കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള വലിയൊരു നീക്കം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സാദിഖ് അലി തങ്ങൾക്കെതിരെ എന്തുകൊണ്ട് വിമർശനം ഉന്നയിച്ചുകൂടാ എന്നാണ് ചോദിക്കുന്നത്.
അതിൽ അതെ, അതാണ് സാദിഖ് അലി സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരളത്തിൽ ഇപ്പം കറണ്ടായി കേരള ഗവൺമെൻറ് പരാജയപ്പെട്ട ഒരു സ്ഥലത്ത് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ നീക്കം അത് ചർച്ച ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ നോൺ ഇഷ്യൂ ജമാഅത്തെ ഇസ്ലാമി സപ്പോർട്ട്. ഇത് എന്ത് സപ്പോർട്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് സപ്പോർട്ട്? പൊന്നാനി സ്റ്റേജിൽ നമുക്ക് ഓർമ്മയില്ലേ, പണ്ട് ലീഗിനെതിരായി പി ടിക്കെതിരായിട്ട് പൊന്നാനി സ്റ്റേജിൽ, അതേപോലെ എത്ര പ്രാവശ്യമാണ് ഒരേ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഒന്നിച്ച് ഒന്നിച്ച് പിന്നെ മത്സരിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി പഴയ കാലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ, അവരുടെ കൂടെ തന്നെ ആയിരുന്നില്ലേ? ഈ പറഞ്ഞ ഒറ്റപ്പാലത്ത് പിന്നെ മുഖ്യമന്ത്രി പറയുന്ന ആ കാലത്തൊക്കെ അവരുടെ കൂടെ മുമ്പിലാണ്, അവർക്ക് വേണ്ടി വർക്ക് ചെയ്തിരുന്നതാണ്. ഇപ്പം അവർക്ക് അവരോട് സഖ്യമില്ല, അല്ലെങ്കിൽ അവരോട് അഭിപ്രായ വ്യത്യാസമായി. കാരണം എന്താ, അവരിങ്ങനത്തെ സ്റ്റാൻഡ് എടുക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്നല്ല പലരും എതിർക്കും. അങ്ങനെ ഇപ്പോൾ അവർക്ക് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഇങ്ങനൊരു വർത്തമാനം ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞ് അവിടെ ഒരു പിന്നെ അവരെ ഉപയോഗിച്ച് ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കണം, അതിനു വേണ്ടി പറയുകയാണ്. അല്ലെങ്കിൽ സാദിഖ് അലി ശിഹാബുകൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് അവരൊരു സ്റ്റാൻഡ് എടുക്കണേന്?
U D F U D F ആണ്, യു ഡി എഫിലെ ഘടകകക്ഷിയൊന്നുമല്ലല്ലോ, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ. അപ്പോൾ അത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ മുനമ്പം, ആ പ്രത്യാശയുടെ മുനമ്പിലേക്ക് എന്നും പറഞ്ഞ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളൊക്കെ വലിയ ഹൈ ഹൈലൈറ്റായിട്ട് കൊണ്ടുവന്ന ആ ദിവസമാണ് വീണ്ടും മുഖ്യമന്ത്രി ഇത് പറഞ്ഞ് ചർച്ച വഴിതിരിച്ചു വിടാൻ നോക്കുന്നത്. അതും അവിടെ പത്രപരസ്യമൊക്കെ ഒരേ ഒരേ സംഗതിയാണ്. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചിട്ട് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ബി ജെ പിക്ക് സഹായകരമായ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചർച്ച വഴിതിരിച്ച് വിടാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് പറഞ്ഞതിന് പുറമെ പാലക്കാട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പറഞ്ഞതിനോട് ഇന്നലെ അദ്ദേഹം കൊല്ലത്താണ് പറഞ്ഞത്. പ്രത്യേകിച്ച് വിമർശിക്കുന്നവരെ വിമർശിക്കുന്ന പാടില്ലെന്ന് പറയുന്നത് തീവ്രവാദത്തിന്റെ ഭാഷയാണ്. അത്തരം ഭാഷയുമായി തന്റെ അടുത്തേക്ക് വരേണ്ടെന്നാണ്. അതായത് ലീഗിനെ തീവ്രവാദവുമായി കൂട്ടിക്കെട്ടാനാണ് കൊല്ലത്ത് മുഖ്യമന്ത്രി ശ്രമിച്ചത്.
ഇല്ല, അങ്ങനെയല്ല. അത് ഇപ്പോൾ ഞാനത് പിന്നെ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചതിലധികം വലിയ വ്യാഖ്യാനം ഒന്നും കൊടുത്ത് അത് വീണ്ടും ചർച്ച, ഞാൻ പറഞ്ഞല്ലോ ഇത് ചർച്ചയാക്കലാണ് ഉദ്ദേശം എന്നുള്ളത്. അത് ചർച്ച ആക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം കേരളം ചർച്ച ചെയ്യേണ്ടത് മുനമ്പം പരിഹരിക്കേണ്ട വിഷയമാണ്. അതിൻ്റെ നായകനാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വിശേഷം എന്ന് പറയുന്നത് ശിഹാബ് തങ്ങൾ ചെയ്ത പോലെ അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി ചരിത്രത്തിന്റെ ഭാഗമാകുന്ന ഒരു മൂവ് നടത്തിക്കൊണ്ട് കേരളത്തിൽ നിലനിന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മുസ്ലിം സംഘടനകളെ യോഗം വിളിച്ച് ഓതറൈസേഷൻ വാങ്ങി, അങ്ങനെ മറുവശത്ത് ഉള്ള അഭിമന്യ പിതാക്കന്മാരുമായി ചർച്ച നടത്തി ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. അതാണ് കേരളം പൊതുസമൂഹം കാണേണ്ടത്. മറ്റത് ചർച്ചയാക്കുന്ന കാര്യത്തിൽ എനിക്കൊരു താല്പര്യമില്ല. അത് ചർച്ച ആക്കണം എന്ന് ആഗ്രഹിക്കുന്നത് തന്നെ ഇത് മറക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഗവൺമെൻറ് പരാജയപ്പെട്ടയിടത്ത് ഞങ്ങൾ നടത്തിയ ഒരു മൂവ് ചരിത്രത്തിൻ്റെ ഭാഗമായി അത് കേരളം ചർച്ച ചെയ്യാണ്. പ്രത്യാശയുടെ മുനമ്പിൽ കേരളം സാമുദായികമായ ചേരിതിരിവ് ഒഴിവാവാൻ ഉള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിച്ച ആ ചർച്ച വന്നപ്പോഴാണ് ആ ചർച്ച മാറ്റാൻ വേണ്ടി പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു. Sandeep Warrier B J പിന്ന് പോയതിന് ഇവരെന്തിനാ അങ്ങനെ കരയുന്നത്? സന്ദീപ് വാര്യർ പോയതിനെക്കുറിച്ച് രോഷം, അയ്യോ, അതിനാണിപ്പോൾ കയറ് പൊട്ടിക്കുന്നത്. Sandeep Warrier B J P വിട്ട് കോൺഗ്രസ് പോയി കോൺഗ്രസ് പോയതിന് കയറ് പൊട്ടിക്കുന്നത് മുഴുവൻ ഇടതുപക്ഷക്കാർ.
സാദിഖ് അലി തങ്ങളെ മാത്രമല്ല, മുൻപുണ്ടായിരുന്ന തങ്ങന്മാർക്കെതിരെ വിമർശനം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇപ്പോ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ വിമർശനമാണ്. അതിലെന്തിനാണ് ഇത്ര ലീഗ് നേതാക്കൾക്ക് ഇത്ര അസ്വസ്ഥത എന്നുള്ളതാണ് എൽ ഡി എഫ് നേതാക്കൾ, സി പി എം നേതാക്കൾ ചോദിക്കുന്നത്. അങ്ങനെ അസ്വസ്ഥതയുണ്ടോ?
അല്ല, ഞാനതാ പറഞ്ഞത്. അത് പിന്നെ ഇത് ഒരു നോൺ ഇഷ്യൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾക്ക് തോന്നുകയാണ്. കാരണം കേരളത്തിൽ ഇവർ ഭരിക്കുന്ന പാർട്ടിയല്ലേ, ഇവർ ജനകീയ ജനങ്ങൾ എത്ര പ്രശ്നം പറയാനുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി ഒരാൾ പോയി ഇവരിങ്ങനെ കരയണോ? ഇതൊക്കെ ഈ പിന്നെ അത് മാത്രമല്ല, എൽ ഡി എഫിന് അവിടെ മൂന്നാം സ്ഥാനമല്ലേ ഉള്ളൂ. അവിടെ വോട്ട് പറഞ്ഞാൽ ബി ജെ പി അല്ലേ ജയിക്കുക. ഇതൊന്നും കണക്കിലെടുക്കാതെ ഇവരിങ്ങനെ സാദിഖ് അലി തങ്ങളെ വിമർശിക്കുമ്പോൾ അതാണ് ആളുകൾക്ക് അതിലെ ഒരു പിന്നെ അനവസരത്തിലുള്ള, അതുപോലെ തന്നെ ഇത് ചർച്ചയാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് എന്നുള്ളൊരു രോഷം വന്നാൽ അത് സ്വാഭാവികമാണ്. അതാണ് സംഭവിച്ചത്. അത് കാരണം ആ ചർച്ച ആക്കുന്ന രീതിയോടാണ് എതിർപ്പ്. പക്ഷേ ഭാഷയൊക്കെ പിന്നെ മാന്യമായിട്ട് തന്നെ ഉപയോഗിക്കണം, അതിൽ എനിക്ക് വിയോജിപ്പില്ല.
അത്തരം പരസ്യങ്ങൾക്ക് സമസ്തയുടെ മുഖപത്രം പോലെ സുപ്രഭാതൊക്കെ ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നില്ലേ?
സമസ്തയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നും അത് സമസ്തയുടെ പിന്നെ കാര്യമല്ല എന്നും സമസ്ത അത് അറിയില്ല എന്നുള്ളതും അതിൻ്റെ അഭിവന്ദ്യരായ നേതാക്കൾ ജോയിൻ്റായിട്ട് തന്നെ അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് മുശാവറ അംഗങ്ങൾ എല്ലാവരും കൂടി ഉന്നത പണ്ഡിതന്മാർ ഇന്നലെ അടിയന്തരമായി അവർ ജോയിൻ്റായിട്ട് തന്നെ പ്രസ്താവന കൊടുത്തു. മാത്രമല്ല, ഇന്ന് രാവിലെ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞല്ലോ, ഒരാൾ ബി ജെ പി വിട്ട് കോൺഗ്രസ് ചേർന്നാൽ അത് അവരെ കാര്യമാണ്, അതിൽ പിന്നെ അവർക്ക് എതിർപ്പില്ല എന്ന് പറഞ്ഞല്ലോ.
അത് കേരള.
അപ്പോൾ അപ്പോൾ അത് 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 പരസ്യം കൊടുത്തവർക്ക് ഇപ്പോൾ അത് വേണ്ടില്ലേന്നായിട്ടുണ്ടാവും, അത് തിരിച്ചടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പാലക്കാട് ഇപ്പോൾ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോളിംഗ് രംഗം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. കാരണം ആളുകൾ ഈ മതേതര ചേരി വളരെ രോഷത്തോടു കൂടി അവിടെ ഇതിനെതിരായി പ്രതികരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഈ പിണറായിയുടെ ഇത്തരം ഷാർപ്പായ വിമർശനം അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷം. അവർ ഈ തരം പ്രസ്താവനകളും വിമർശനങ്ങളും നടത്തുന്നത് അവർക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളത് പിന്നെ യു ഡി എഫ് ജയിക്കും, രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വരുമ്പോൾ അത് മനസ്സിലാവും. ബി ജെ പിക്ക് വേണ്ടി ചെയ്യുന്നതാ. ഒന്നാം സ്ഥാനത്ത് യു ഡി എഫും രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയും ആണ് അവിടെ കുറേ തെരഞ്ഞെടുപ്പുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലമാണ് ഇതെന്ന് മനസ്സിലാക്കിയിട്ടല്ല അവർ വർത്തമാനം പറയേണ്ടത്. അവിടെ ബി ജെ പിക്ക് ജയിക്കാൻ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന പരസ്യം കൊടുക്കണു, വർത്തമാനം പറയുന്നു, സാമുദായിക ചേരിതിരിവുണ്ടാക്കുന്നു. ഇതൊക്കെ ബി ജെ പിക്ക് വേണ്ടി കലക്കുക. ഇവിടെ തൃശ്ശൂരിൽ പൂരം കലക്കി ജയിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കലക്കുണ്ടാക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ നോക്കുകയാണ്.
ഈ സമസ്ത.
യുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ സമസ്ത എല്ലായ്പ്പോഴും പറയുന്നതാണ് സമസ്തയുമായിട്ട് ബന്ധമില്ല. ഇപ്പൊ ഉമർ ഫൈസി മുക്കത്തിന്റെ കേസാണെങ്കിലും പരസ്യമാണെങ്കിലും. അപ്പൊ ഇതിന്റെ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അത് അവസാനിക്കുമോ?
അല്ല, അത് മറ്റൊരു കാര്യമാണ്. അത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സമസ്തക്കും അതുപോലെ പിന്നെ നിങ്ങളിപ്പോൾ ചോദിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ കാര്യമാണെങ്കിൽ മുസ്ലിം ലീഗിനൊക്കെ പരമ്പരാഗതമായി ഉള്ള ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് എന്ത് കാര്യം വന്നാലും അപ്പം തന്നെ സമസ്ത അത് ഞങ്ങളൊരു ബന്ധമില്ല എന്ന് അടിയന്തരമായി വന്ന് നിഷേധിക്കുന്നതിൻ്റെ കാരണമൊക്കെ അതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്ത നിഷേധിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ഈ കാലത്ത് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പത്രം പത്രത്തിൽ വരുന്ന ഒന്നും ആ പത്രങ്ങളിലത് വരുന്ന ഒന്നും അവരുടെ സമസ്തയുടെ അഭിപ്രായമല്ല എന്ന് എത്ര പ്രാവശ്യമായി അവർ പറയുന്നു. പിന്നെ ആ പത്രത്തിൽ വരുന്നതിന് എന്ത് വിലയുള്ളത്? ഒരു വിലയില്ല. അതിൽ ഇന്നലെ വന്ന ആ പിന്നെ കൊള്ളരുതാത്ത പരസ്യം സാമുദായികമായ ചേരിതിരിവുണ്ടാക്കും എന്നല്ലാതെ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് ഒരു ഗുണവും പോ ഉണ്ടാകാൻ പോകില്ല.
അല്ല, അങ്ങനെയാണ്.
കണ്ടാൽ കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ട് ഇല്ലാത്ത ഒരു പരസ്യമാണ് ഇടതുപക്ഷം കൊടുത്തിരിക്കുന്നത്. അതായത് വിശ്വ അവിശ്വസനീയ വിശ്വസിക്കാൻ കഴിയില്ല അങ്ങനത്തെ സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കുന്ന പരസ്യമാണത്.
അല്ല, അത്തരം പത്രങ്ങൾ സ്വീകരിക്കുന്ന പരസ്യങ്ങൾ സ്വീകരിക്കുന്നതിൽ പത്രം ഒരു നിലപാടെടുക്കേണ്ടത് തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ സുപ്രഭാതത്തിൽ
അത് അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ അതിൻ്റെ അധികാരികളും അതുപോലെ തന്നെ അതിലുള്ളവർ സമസ്ത അതിലുള്ളവർ പിന്നെ ലീഗിലുള്ളവരുണ്ട്, ലീഗിലുള്ളവർ അതിലുണ്ട്, ഒക്കെ തിരിച്ചും മറിച്ചൊക്കെ ഉണ്ട്. അത് അവർ അത് അതിൻ്റെ തലത്തിൽ ചർച്ച ചെയ്യട്ടെ. അതിപ്പോൾ ഞാൻ ഈ ചർച്ചയിൽ ഇപ്പോൾ അത് കൊണ്ട് വോട്ടെടുപ്പിൻ്റെ ദിവസം അത് നടത്തുന്നില്ല.
മറ്റൊരു കാര്യമായി.
എന്തായാലും ശരി, ആ പരസ്യം പിന്നെ ബി ജെ പിയെ ജയിപ്പിക്കാനുള്ളതായിരുന്നു. അത് ഇടതുപക്ഷമാണ് കൊടുത്തതെന്നുണ്ടെങ്കിലും അത് വളരെ മോശമായിപ്പോയി.
ഈ മുനമ്പം പ്രശ്നം എന്ന് പറയുന്നത് അത് ഒരു വൈകാരിക വിഷയം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണൽ വിഷയമാവുന്നതിൽ തടയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തങ്ങളൊക്കെ ഇറങ്ങിയത്. സ്വാഭാവികമായി തങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള പരാമർശവും വിമർശനവും വരുമ്പോൾ ഈ ഒരു നീക്കത്തിൽ നിന്ന് പുറകോട്ട് അല്ലെങ്കിൽ ഇനി അതിനകത്ത് തങ്ങൾ മുന്നോട്ട് വരുമോ ആ വിഷയവുമായി ബന്ധപ്പെട്ട്?
ഇത് അതുള്ളപ്പോഴല്ലേ പിന്നെ ഈ വിമർശനത്തിന് ശേഷം ഉള്ള ഉള്ളപ്പോഴുമാണല്ലോ തങ്ങൾ പിന്നെ ബിഷപ്പ്മാരുമായിട്ടുമൊക്കെ അഭിവന്ദ്യ പിതാക്കന്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തിയത്. ഒന്നുകൂടി ഉഷാറാവുള്ളൂ.
തുടർച്ച
കാരണം കാരണം അതായത് പിന്നെ ഈ കേരളത്തിൽ സാമുദായികമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ സഹകരിക്കുന്നില്ലല്ലോ. എന്നല്ല നിങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്ന പിന്നെ പ്രാധാന്യം അതല്ലേ. സാദിഖ് അലി തങ്ങളുടെ നീക്കം പ്രത്യാശയുടെ മുനം മുനമ്പത്ത് കേരളം എന്നല്ലേ. കേരളം പ്രത്യാശയുടെ മുനമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു പ്രമുഖ പത്രം കൊടുത്ത ഹെഡിങ്ങാണ്, കുറേ പത്രങ്ങൾ മീഡിയ എല്ലാം കൊടുത്ത അതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യാശ കുറവുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും സാമുദായികമായ ചേരിതിരിവ് വരുമോ എന്ന ഭയം ഉണ്ടായിരുന്നു എന്നല്ല അത് കാണിക്കുന്നത്. അപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് വാസ്തവത്തിൽ അതിന് സപ്പോർട്ട് കൊടുക്കുകയല്ലേ വേണ്ടത്.
മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സർക്കാരുമായിട്ട് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ് എന്നല്ലേ സാദിഖ് അലി തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം സർക്കാർ ചർച്ച വെക്കട്ടെ, സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, സഹകരിക്കാനുള്ള ഫോർമുല നമുക്ക് കണ്ടെത്താം എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ വാർത്താമാധ്യമങ്ങളൊക്കെ ഇത് ഒരു പ്രത്യാശയുടെ മൂവാണ് എന്ന് പറഞ്ഞത്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ വിഷയം പറഞ്ഞ് മുഖ്യമന്ത്രി ഇപ്പോൾ ഈ തങ്ങളെ സംബന്ധിക്കുന്ന കാര്യം ചർച്ചയാക്കിയത്. അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായി ഞങ്ങളതിനെ മനസ്സിലാക്കുന്നു. പക്ഷേ ആ ഉദ്ദേശം അത് നിറവേറൂല. കേരളത്തിൽ യു ഡി എഫ് ബൈ ഇലക്ഷനിൽ പാലക്കാട് യു ഡി എഫ് ജയിക്കും.
ആ പരസ്യം സ്വീകരിക്കുന്നതിൽ ഒഴിവാക്കണമായിരുന്നു എന്നാണോ തോന്നുന്നത്? എന്തുകൊണ്ട് മാത്രം സുപ്രഭാതം പരസ്യം സ്വീകരിക്കുന്നത് അത് ഒഴിവാക്കുന്നതായിരുന്നു നല്ലതെന്നാണോ തോന്നുന്നത്?
ഏതാ ഞാൻ പറഞ്ഞ അത് സ്വീകരിക്കുന്നത് നല്ലതായിരുന്നു ആരെങ്കിലും പറയോ? ഞാനായിട്ടല്ല, ഈ ലോകത്താരെങ്കിലും പറയോ? അത് പിന്നെ അവരെന്നെ പറഞ്ഞില്ലേ, സമസ്ത തന്നെ പറഞ്ഞല്ലോ.
അല്ല, അവര് പറഞ്ഞത് ആര് പരസ്യം തന്നാലും സ്വീകരിക്കും എന്നാണല്ലോ പറഞ്ഞത്.
അല്ല, അവർ പറഞ്ഞത് ഇത് സമസ്തയായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിൽ പറഞ്ഞിരിക്കുന്നത് സമസ്തയുടെ അഭിപ്രായമല്ല എന്നുള്ളതാണ്.
ഇതിനു മുൻപും സുപ്രഭാതം പത്രത്തിൽ എൽ ഡി എഫിന്റെ പരസ്യം വരുന്നുണ്ട്. ഇപ്പൊ മുനമ്പം വിഷയത്തിലാണെങ്കിൽ മറ്റൊരു അഭിപ്രായം എഡിറ്റോറിയൽ പേജിൽ അച്ചടിച്ച് വരുന്നു. ഇതിനു മുൻപും സമസ്ത ലീഗും തമ്മിൽ ക്ലാഷ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള എഡിറ്റോറിയൽ പേജിൽ വാർത്തകൾ വരുന്നുണ്ട്. നേരത്തെയും സമവായ ശ്രമത്തിന് ശ്രമിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് വിജയിക്കാതെ പോവുകയാണോ?
പത്രത്തിൽ വരുന്നതൊക്കെ സമസ്തൻ്റെ അഭിപ്രായമല്ല എന്നുള്ളത് ഞാനല്ലല്ലോ പറഞ്ഞത്, സമസ്തയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞതല്ലേ. പിന്നെ നിങ്ങൾ നിങ്ങൾ വാർത്താമാധ്യമങ്ങളൊക്കെ പത്രത്തിലൊരു വാർത്ത വരുമ്പോഴേക്ക് സമസ്തയും ലീഗും സമസ്തയും ലീഗും എന്ന് പറയുന്നത് നിങ്ങളിങ്ങനെ സൂക്ഷ്മതയില്ലാതെ പിന്നെ അത് പ്രയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ സമസ്ത സമസ്ത അതിൻ്റേതായ സമിതിയുണ്ട്, മുസാവറുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, അവരതാ പറഞ്ഞുകൊണ്ടിരിക്കണത്, ഇത് ഞങ്ങളെ അഭിപ്രായമല്ല എന്ന്.
ഈ മുനമ്പം വിഷയ
അത് സമസ്തയും ലീഗും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അടിക്കടി ഇന്നലെ ഇപ്പോൾ ഈ വൈകുന്നേരങ്ങൾ കവർ ചെയ്തതല്ലേ, ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന പരിപാടി, സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചുള്ള പരിപാടി നിങ്ങൾ ഇന്നലെ കവർ ചെയ്തല്ലേ. സുപ്രഭാതത്തിൻ്റെ പത്രാധിപരാണ് അവിടെ ഇരുന്നിരുന്നത്, അതിൻ്റെ ബഹാവുദ്ദീൻ കുര്യാട്.
ഈ മുനമ്പം വിഷയത്തിൽ
അപ്പോൾ അത് ആരും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഈ സോഷ്യൽ മീഡിയേൻ്റെയും മീഡിയേൻ്റെയും കാലത്ത് ഓരോ വാർത്ത വരുമ്പോൾ അത് അങ്ങനെ തോന്നി, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ്.
അല്ല, മുനമ്പം വിഷയത്തിലെ
അല്ല, ഈ ചീഫ് എഡിറ്ററായ വ്യക്തി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് താൻ അറിയാതെയാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ ഈ സമസ്തയിലെ മുതിർന്ന നേതാക്കളെ മറികടന്നുകൊണ്ട് ഒരു വിഭാഗം ആ പത്രത്തെ നിയന്ത്രിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതൊക്കെ അതൊക്കെ നമുക്ക് ഈ പോളിംഗ് ദിവസം അല്ലാത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം.
ഇതൊരു മുനമ്പം വിഷയത്തിലെ ഈ മുനമ്പം വിഷയത്തിൽ ഇപ്പോൾ ബിഷപ്പുമാരൊക്കെ ചർച്ച നടത്തി.
ഇന്നിപ്പോൾ ചർച്ച ചെയ്യാൻ ഞാനില്ല. ഏ
അതിനിപ്പോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി അതിന് തുടർ ഫോളോ അപ്പുകളുണ്ടോ? അവരുടെ ഭാഗത്തുനിന്നൊക്കെ ഒരു അനുകൂലമായ നിലപാട്?
ശരിയായ തുടർ ഫോളോ അപ്പുകൾ ഉണ്ടാവും. അതിന് ഈ എലക്ഷൻ ഡേ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. മുനമ്പം പ്രശ്നം കേരളത്തിൽ സാമുദായികമായ ചേരിവ് തിരിവ് ഉണ്ടാക്കാനിടയാക്കുന്ന ഒരു വിഷയമാണ്. അതിന് സൊല്യൂഷൻ അല്ലാതെ മറ്റൊന്നും ഞങ്ങളെ മുമ്പിലില്ല. ഐവാഷിങ്ങിന് വേണ്ടി പോയി കാണുക, വിസിറ്റ് ചെയ്യുക, അത്തരം കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. അത് സോൾവ് ചെയ്യുക തന്നെ വേണം. അത് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോൾവ് ചെയ്യാൻ കഴിയാത്ത കോംപ്ലിക്കേഷനൊന്നും അതിലില്ല. ഒരേ ഒരു കോംപ്ലിക്കേഷനാണുള്ളത്. അതിൽ ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ അത് അധികാരികൾ ഒരു ഓർഡർ, ഗവൺമെൻറ് ഓർഡർ ആവശ്യമുള്ള കാര്യമാണ്. ഗവൺമെൻറ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് അവർ ചെയ്യാൻ ഒന്ന് തയ്യാറായി തന്നാൽ മതി. ഞങ്ങൾ ആ മിഞ്ഞാന്ന് കൂടിയ ബിഷപ്പ്മാരും ഞങ്ങളൊക്കെ ആയി നടത്തിയ ചർച്ചയിൽ അതാണ് ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞത്. പ്രശ്നം തീരും എന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ടെന്ന് പറയാൻ കാരണം അതാണ്. സർക്കാർ ഇനിയും അത് നീട്ടിക്കൊണ്ടുപോയി കോംപ്ലിക്കേറ്റഡ് ആക്കാതിരുന്നാൽ മതി. പ്രശ്നം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാൻ കഴിയും.
കഴിഞ്ഞ
ഈഗോവും പ്രസ്റ്റീജൊന്നും പാടില്ല. ആ ബന്ധപ്പെട്ട കക്ഷികളെല്ലാം സർക്കാർ വിളിച്ച് ചർച്ച ചെയ്താൽ അപ്പം തീരും.
കഴിഞ്ഞ ദിവസം വി മുരളീധരന്റെ പ്രസ്താവന അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു കാണുമല്ലോ. വയനാട്ടിലെ ഒരു മൂന്ന് വാർഡുകളിൽ മാത്രമാണ് ഈ ദുരന്തമുണ്ടായത്, ഒരു നാടൊന്നാകെ ഒലിച്ചു പോയില്ല എന്ന് പറയുന്നത് അദ്ദേഹം ആ ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലാണ് ഒരു പരാമർശം നടത്തുന്നത്.
അങ്ങനെയാണ് അവർ കേരളത്തെ കാണുന്നത്. അതുകൊണ്ടാണ് ഏത് തെരഞ്ഞെടുപ്പിൽ മത്സര മത്സരിച്ചാലും അവരിങ്ങനെ ഒലിച്ചു പോകുന്നത്. അവർ കേരളത്തിൽ എത്ര കാലായി നോക്കുന്നു. അപൂർവമായിട്ട് ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു സീറ്റ് ജയിച്ചു, അത് പിന്നെ പോയി. അവിടെ സീറ്റ് ജയിച്ചല്ലോ, പിന്നെ അത് പോയി. അസംബ്ലിയിൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു, പിന്നെ പ്രാതിനിധ്യം ഇല്ലാതായി. കുറേ കാലം കഴിഞ്ഞ് തൃശ്ശൂർ ഇപ്പോൾ ഒരു പ്രാതിനിധ്യം കിട്ടിയതാണ്. ഈ വക വർത്താനം പറഞ്ഞാൽ അതും കൂടി അങ്ങ് ഒലിച്ചു പോയിക്കോളും, അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല.
കേന്ദ്രം ഈ സഹായം നൽകുന്നതിന് അടിസ്ഥാനപരമായിട്ടുള്ള കണക്കുകൾ, അത് പദ്ധതികൾ സംസ്ഥാനം നൽകിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാനത്തിന്റെ ഭാഗത്ത് ഒരു പിഴവ് ഒന്നായിട്ട് കരുതുന്നുണ്ടോ?
അല്ല, സംസ്ഥാന ഗവൺമെൻറ് ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് ഈ ആനുകൂല്യം നേടിയെടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതൊരു വസ്തുതയാണല്ലോ. കേരള ഗവൺമെൻറ് കുറച്ചും കൂടി ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ചത് നേടിയെടുക്കേണ്ടത് സംസ്ഥാനത്തിൻ്റെ അവകാശമല്ലേ, അതിൽ പരാജയപ്പെട്ടിരിക്കുന്നു, അത് വസ്തുതയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നെഗറ്റീവ് സ്റ്റാൻഡ് ഒരു വശത്തുണ്ട്, അതേ അവസരം കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു അലംഭാവം അതും ഇതിന് കാരണമാണ്, സംശയമൊന്നുമില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്തൊക്കെ ആയിരുന്നു ഞങ്ങൾ കുറച്ചും കൂടി ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ച് ഇതിപ്പോൾ നേടിയെടുത്തിട്ടുണ്ടാകുമായിരുന്നു.
ഈ മുനമ്പം വിഷയത്തിൽ ഒരു ഭാഗത്ത് സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ ശ്രമം നടത്തുന്ന പ്രശ്നം പരിഹരിക്കുക, അതേസമയം തന്നെ സംസ്ഥാന നേതാക്കളുടെ ചിലരുടെ ഭാഗത്ത് നിന്നെങ്കിലും അത് വഖഫ് ഭൂമിയാണെന്നും അവരെ കുടിയിറക്കി നഷ്ടപരിഹാരം കൊടുക്കണം എന്ന തരത്തിലുള്ള മറ്റൊരു വാദവും സജീവമാക്കി നിർത്തുകയാണ്. അത് ഈ ഒരു സമാധാന ശ്രമത്തിന് തിരിച്ചടിയല്ലേ?
നിങ്ങൾ അത് ആ രീതിയിൽ ചർച്ചയാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ സമസ്തയൊന്നും പറഞ്ഞിട്ടില്ല. അത് ആ രീതിയിൽ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വ്യക്തികൾ പറയുന്ന ഓരോ വർത്തമാനങ്ങളാണ്.
മുഷാവറാംഗം ഉമർ ഫൈസി മുക്കം പ്രസംഗിച്ചിട്ടുണ്ട്, മുസ്തഫ മുസ്തഫയുടെ ലേഖനമുണ്ട്.
അല്ല, അതെ അതെ ഇപ്പം ഈ നമ്മൾ ഈ നമ്മൾ ഈ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ പറയാവുന്ന ഒരു ചർച്ചയല്ല അത്. അതുകൊണ്ട് ഞാനതിന് മറുപടി പറയുന്നില്ല.
ഈ സാദിഖ് അലി തങ്ങൾക്കെതിരെ പേര് എത്ര വിമർശനം വരുമ്പോൾ അദ്ദേഹമായിട്ട് പേഴ്സണൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രയാസമുണ്ടോ മുഖ്യമന്ത്രി ഇങ്ങനെ ഷാർപ്പായിട്ട് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടൊക്കെ പറയുമ്പോൾ?
ഇല്ല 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 അദ്ദേഹം അതിനൊക്കെ വളരെ സുസ്മേരവദനായിട്ടാണ് നേരിടുന്നത്. മാത്രമല്ല, ആ വിമർശനങ്ങൾ ഉള്ളപ്പോഴല്ലേ അദ്ദേഹം മുനമ്പം മൂവ് നടത്തിയത്. അപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്താണ്. ഇന്നിപ്പോൾ പിന്നെ അദ്ദേഹമുള്ള വേദി എന്ന് പറയുന്നത് ക്ലീമിക്സ് തിരുമേനിയുണ്ട്, ശിവഗിരി ക്ഷേത്രത്തിലെ പിന്നെ അധിപനുണ്ട്, അതുപോലെ തന്നെ തങ്ങളുണ്ട്. എപ്പോഴും ഇന്ന് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു ചടങ്ങുണ്ട്. സി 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 എന്ന് പറഞ്ഞ കോഓപ്പറേഷൻ ഫോർ കമ്മ്യൂണിറ്റി കോഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവുണ്ട് എറണാകുളത്ത്. കുറേ പിന്നെ സാമുദായിക സൗഹാർദ്ദം ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം കൂടി നടത്തുന്ന ഒരു ഓർഗനൈസേഷനാണത്. ഗൾഫാർ മുഹമ്മദ് അലി തുടങ്ങി അവരൊക്കെ കൂടിയുള്ള ഒരു മൂവാണ്. സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് അവരിപ്പോൾ പുതുതായിട്ട് കെട്ടിപ്പടുത്തതാണ്. അതിൽ ഒരുപാട് പിതാക്കന്മാരുണ്ട്. സീറോ മലബാർ സഭൻ്റെ പ്രതിനിധികൾ, ലത്തീൻ ബിഷപ്പ്മാർ, അവരൊക്കെ ഉണ്ട്. കേരളം ശ്രദ്ധിക്കേണ്ട ഒരു സംഘ സംഘടനയാണത്, C C C, cooperate cooperation for community cooperation എന്ന് പറഞ്ഞിട്ട്. ആ പിന്നെ സംഘടനയുടെ വളരെ സുപ്രധാനമായ ഒരു മീറ്റിംഗ് ഇന്ന് വി ജെ ടി ഹാളിൽ നടക്കുന്നുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ രാവിലത്തെ ഫ്ലൈറ്റിന് അങ്ങോട്ട് പോയി. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുണ്ടോ ഇത് നോക്കിയിരിക്കാൻ നേരം? അദ്ദേഹം അടുത്ത പിന്നെ സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ വേദിയിൽ ക്ലീമിസ് തിരുമേനിയും പിന്നെ അതേപോലെ തന്നെ ശിവഗിരി മഠാധിപതി അവരും പിന്നെ ഒക്കെ ആയിട്ട് വേദി പങ്കിടാൻ വേണ്ടി പോയി.
ഈ ബാബറി മസ്ജിദ് വിഷയമാണ് മുഖ്യമന്ത്രി പറഞ്ഞ വിഷയം. പക്ഷേ ഈ മുപ്പത്തിരണ്ട് വർഷത്തിന് വർഷം കഴിഞ്ഞിട്ടും ആ വിഷയം തന്നെ മുഖ്യമന്ത്രി വീണ്ടും ഫോക്കസ് ചെയ്യാണ്. പക്ഷെ ഇതിനിടയിൽ പലപ്പോഴും അന്ന് ലീഗ് സ്വീകരിച്ച നിലപാട് അല്ലെങ്കിൽ യാതൊരു കലാപവുമില്ലാതെ പ്രത്യേകിച്ച് മലപ്പുറം മലബാറും ഒക്കെ നിന്നത് ലീഗും പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ നിലപാട് തന്നെയാണ് എന്നുള്ളത് ഇത് ഈ നേതാക്കൾ തന്നെ പലതവണ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും ഈ മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം അത് തന്നെ വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണ്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ രാജ്യത്തിന് വേണ്ടി ശിഹാബ് തങ്ങളൊരു വർത്താനം പറഞ്ഞപ്പോൾ ശരിയാണ്, ഞങ്ങൾ ഒറ്റപ്പാലത്തും അതുപോലെ തന്നെ ഗുരുവായൂരൊക്കെ പരാജയപ്പെട്ടു. അന്ന് ശിഹാബ് തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, സാമുദായിക സൗഹാർദ്ദത്തിന് കോട്ട ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് വിജയം വേണ്ട, പരാജയപ്പെട്ടോട്ടെ, അത് പിന്നെ വിജയം വന്നോളും എന്നാണ് അന്ന് തങ്ങൾ പറഞ്ഞത്. ആ ലീഗ് തന്നെയാണല്ലോ ഇവരെ തോൽപ്പിച്ചിട്ട് പത്തിരുപത്തൊന്ന് എം എൽ എമാരും അഞ്ച് മന്ത്രിമാരും ഒക്കെ ആയി പിന്നെ തിരിച്ചു വന്നത്. കേരളം കണ്ടല്ലോ, ഞങ്ങളൊരു ഇഞ്ച് താഴോട്ട് പോയിട്ടില്ലല്ലോ. ഞങ്ങൾ എം എൽ എമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു, മന്ത്രിമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു, പാർലമെൻറ്റ് മെമ്പർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഔദ്യോഗിക ചിഹ്നത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ലോക്സഭയിൽ മൂന്നാളുണ്ട്, രാജ്യസഭയിൽ രണ്ടാളുണ്ട്. ഞങ്ങൾക്ക് വളർച്ചയാണ്. സി പി എം അവരെ കാര്യം ആലോചിക്കണം. അവർക്കിപ്പോൾ ഡി എം കെയും കോൺഗ്രസും ഒക്കെ കനിയായ കനിയാതിരുന്നാൽ പാർലമെൻറ്റിൽ എത്ര ആളുണ്ടാവും? രാധാകൃഷ്ണൻ തന്നെ ഉണ്ടാവുള്ളൂ.
ഈ ബാബരി വിഷയം പറയുമ്പോൾ സുധാകരൻ പറയുന്നത് ജാമ്പവാന്റെ കാലത്തുള്ള വിഷയം വീണ്ടും പൊക്കി വരുന്നത്, അങ്ങനെയൊക്കെ ലളിതമായിട്ടങ്ങ് പറഞ്ഞു പോകാമോ?
അങ്ങനെയൊന്നുമില്ല, കോൺഗ്രസിന് അങ്ങനെ നിലപാടില്ല. ബാബരി മസ്ജിദ് വിഷയമായാലും മറ്റേത് വിഷയമായാലും മതേതര കാര്യത്തിൽ കോൺഗ്രസിന് നല്ല നിലപാടുണ്ട്. പാർലമെൻറ്റിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവൊക്കെ വന്നപ്പോഴാണ് ഇപ്പോൾ ഇന്ത്യയിൽ മതേതര നമ്മുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടും എന്നുള്ള ഉറപ്പ് ജനങ്ങൾക്ക് തോന്നിയത്. ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിയുടെ ഒരു തേർവാഴ്ച തടയാൻ കഴിയുന്ന സംഘടന ആദ്യത്തെ സംഘടന കോൺഗ്രസ് തന്നെയാണ്. പിന്നെ മറ്റു പാർട്ടികളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഓക്കെ, ശരി.